ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാളായി ഞാനൊരു വ്ലോഗ് എടുത്തിട്ട്. അപ്പോൾ നമ്മളിന്ന് നമ്മളൊരു വീട് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ കുറച്ച് പണികളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ ടൈലിൻ്റെ പണി, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മാറാറായിട്ടില്ല, കുറച്ച് പരിപാടിയൊക്കെ അവിടെ നടത്തണം. ആസ് യൂഷ്വൽ നമ്മൾ ചെന്ന് കയറുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ മേടിച്ച വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. ഞങ്ങളുടെ ഇരുപത്തൊന്ന് വർഷത്തെ കാത്തിരിപ്പാണ് കേട്ടോ ഈ ഒരു വീടെന്ന് പറയുന്നത്. ഒരു സ്വപ്ന ഭവനം എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഞങ്ങൾക്കിത്. വളരെ ചെറുതാണ്, എന്നാലും നമ്മൾക്ക് ജീവിച്ച് പോകാനുള്ള ഒരു ചെറിയ കുടുംബത്തെ ജീവിച്ച് പോകാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഇവിടെ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പെയിൻ്റ് അടിക്കണം. പിന്നെ അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വീട് മേടിച്ച് കഴിഞ്ഞപ്പം വയറിങ്ങൊക്കെ കഴിഞ്ഞതായിരുന്നു. പക്ഷേ അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം വയറൊക്കെ അഴിച്ചുകൊണ്ട് പോയി ഗൈസ്. അങ്ങനെ ചെറുതായിട്ട് നമുക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി വയറിങ് നമുക്ക് എക്സ്ട്രാ കയറി വന്നിട്ടുണ്ട്. ഈ ഒരു ഹാളിലും മൂന്ന് മുറിയിലാണിപ്പം കറണ്ടുള്ളൂ. ബാക്കി സ്ഥലങ്ങളിലൊന്നും കറണ്ടില്ല കേട്ടോ. ഇനി ഞാനത് വെറുതെ പണിയെന്ന് വിചാരിക്കേണ്ടത്, ഞാൻ കാണിച്ചു തരാവേ. ഇവിടെയൊക്കെ വെള്ളം നിറച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ ഞാൻ ക്യാമറ തിരിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്തൊന്നും ഇതൊക്കെ വയറിങ് നടന്നായിരുന്നു. പക്ഷേ വയറിങ് ഇല്ല ഇതിൻ്റെ ഉള്ളിൽ. ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെയാണ് ഹോൾഡർ ഇടുന്നോണ്ടിരുന്നത്. അതൊക്കെ അവർ കൊണ്ടുപോയി. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പതുക്കെ നമുക്ക് വയറിംഗ് ഒക്കെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഈ മുറിയിലും അപ്പുറത്തെ മുറിയിലും മാത്രമാണ് നമുക്ക് വയറിംഗ് ഉള്ളൂ. പിന്നെ അടുക്കളയിലുണ്ട് കേട്ടോ. പപ്പയും മമ്മിയും അവിടെ ഭയങ്കര പരിപാടിയാണെന്ന് തോന്നുന്നു. എന്നാ നമുക്ക് നോക്കാവേ. ആ ഇതുകൊണ്ട് വയറിങ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മുടെ വയറിംഗ് ഒക്കെ കൊണ്ടുപോയി ഗൈസ്. അപ്പോൾ അതൊക്കെ നമുക്ക് സെറ്റപ്പ് ആക്കണം. അപ്പോൾ നമ്മൾ വീട് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറിങ് കൊണ്ടുപോകുന്നോ നമുക്കറിയാൻ പാടില്ലല്ലോ. ഇതാണ്. ഇനി വയറിങ്ങൊക്കെ എന്നാ പൈസയാണ്, അതൊക്കെ നമുക്ക് സെറ്റപ്പ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഇട്ടേക്കണ ടൈലാണ് കേട്ടോ. നല്ല രസമില്ലേ? അപ്പൊക്കെ ഇവിടെ ഭയങ്കര പരിപാടിയാണ്. പിന്നെ നമ്മളിത് റോട്ടിൽ നിന്ന് ഇറങ്ങി വരണ വഴിയാണ്, ഇത് നമ്മുടെ വഴിയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് മണ്ണടിക്കേണ്ട സ്ഥലം, മണ്ണടിക്കണം. കാരണം വീടിൻ്റെ പുറകിൽ കുറച്ച് കൊക്ക പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട് സെറ്റപ്പ്. അപ്പോൾ അത് സെറ്റപ്പ് ആക്കാനുണ്ട്. അതാണ് മണ്ണടിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര പരിപാടിയിലാണ്. പിന്നെ ഇതാ നോക്കി, ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു ചാർത്ത് പോലെയാണ് കേട്ടോ. അന്നേരം അവിടെ മണ്ണില്ലല്ലോ, നല്ല പൊക്കമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ മണ്ണടിച്ചുകൊണ്ടിരിക്കണതാണ് കാണുന്നത്. പിന്നെ ഈ മണ്ണ് കുറച്ച് കോരി കഴിഞ്ഞിട്ട് ഇതെവിടെ കൊണ്ടുവന്ന് ഇടുക. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി താന്നു പോകാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ പണിയൊക്കെ ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് കാണാം. ഓ.
അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ വീട്ടിൽ നമ്മുടെ ജെ സി ബി വന്നു ഗൈസ്. ഞാൻ കുഞ്ഞിലെയൊക്കെ ഞാനിത് നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് മണ്ണൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ വീട് പണി നടക്കുവാണല്ലോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് താഴത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവർ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ഡേ ടു ആണ് ഗൈസ്. നമ്മളിവിടെ ഒരു ചാണകക്കുഴി കുത്തുവാണ്. നമ്മുടെ പശുക്കളെയൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ മണ്ണിങ്ങനെ അടിച്ചിട്ടേക്കുവാണ്. അപ്പോൾ ജെ സി ബി പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരിവിടെ ഉണ്ട്. ജെ സി ബി ഉണ്ട്, ഞാൻ കാണിച്ചു കണ്ടോ, അവർ കുഴി കുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ കാണിച്ചു തരാം. തൊന്തര തൊന്തരോ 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 കണ്ടോ.
അങ്ങനെ നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്ത് മുഴുവനും വയറിങ്ങും ചെയ്തു കേട്ടോ. അമ്പതിനായിരം രൂപയിൽ കൂടുതലായിട്ടുണ്ട് എന്തായാലും. കാരണം സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്. സ്വിച്ച് ബോർഡ് അടക്കം നമുക്ക് മേടിക്കേണ്ടി വന്നു. കാരണം സ്വിച്ച് ബോർഡൊക്കെ കുറേ അവർ കൊണ്ടുപോയി. പിന്നെ വയറൊന്നും പൈപ്പിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് സപ്ലൈ ഒന്നും ഉണ്ടായിരുന്നില്ല കറണ്ടിൻ്റെ. അപ്പോൾ എല്ലാം നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ അടിപൊളി വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ശരി, ബൈ.